നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1067-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. വിധായാവൃത്തിം ഭാര്യായ പ്രവസേത് കാര്യവാൻ നരാ ആവൃത്തികർഷിതാ ഹി സ്ത്രീ പ്രദുഷ്യേത് സ്ഥിതിമത്യപി. അർത്ഥം: ഭാര്യയ്ക്ക് ചിലവിന് പണം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമേ ഭർത്താവ് അന്യനാട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾക്കായി പോകാൻ പാടുള്ളൂ. കാരണം ആഹാരത്തിന് നിവൃത്തിയില്ലാതെ വന്നാൽ എത്ര നല്ലവളായാലും ചീത്തയാകാൻ സാധ്യതയുണ്ട്. അതായത് വയറു വിശക്കുമ്പോൾ ധർമാധർമ്മ വിചാരം ഉണ്ടാവുകയില്ല. മാത്രമല്ല, എന്തു കടുംകൈയും ചെയ്യാൻ മടി കാണില്ല. ഹരിയോം. നന്ദി, നമസ്കാരം.